ഒരേ ഒരു ദിക്ർ, ആ ദിക്ർ ചൊല്ലിയാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ഇത് പറഞ്ഞത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരാൾ മഗ്രിബിനു ശേഷം ഈ ദിക്റിനെ ഒരാൾ ചൊല്ലി, അയാൾ സുബ്ഹിക്ക് മുൻപ് അയാൾ മരണപ്പെട്ടാൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അയാൾക്ക് സ്വർഗം ഉറപ്പാണ്. കഴിഞ്ഞില്ല. പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാൾ സുബ്ഹി ബാങ്കിനു ശേഷം ഈ SAYYIDUL isthigfar എന്ന ഈ ഇസ്തിഗ്ഫാറിനെ ഒരാൾ ചൊല്ലിയാൽ അയാൾ മഗ്രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുൻപ് മരണപ്പെട്ടാൽ അയാൾക്ക് സ്വർഗം ഉറപ്പാണ്. അങ്ങനെ പറഞ്ഞ ഒരേ ഒരു ദിക്റേ ഉള്ളൂ. നോക്കൂ നിങ്ങൾ, എത്ര വലിയ നേട്ടമാണ്. ഒരാൾ മരിച്ചാൽ ഉറപ്പായും സ്വർഗത്തിൽ പോകുമെന്ന് മുത്തുനബി പഠിപ്പിച്ച ഒരു ദിക്ർ. ഇസ്തിഗ്ഫാറിന്റെ നേതാവ് SAYYIDUL isthigfar. കഴിഞ്ഞില്ല അതിന്റെ നേട്ടം, ഒരുപാട് നേട്ടങ്ങളുണ്ട്. നിന്റെ എല്ലാ പാപങ്ങളും പൊറുക്കാൻ, എല്ലാ സർവ്വ പാപങ്ങളും പൊറുക്കാൻ ഇത് കാരണമാകും. മനുഷ്യരോട് ചെയ്ത പാപങ്ങൾ അതവരോട് പൊരുത്തപ്പെടിപ്പിക്കണം. വൻപാപങ്ങൾ അതും പ്രത്യേകമായി. ബാക്കിയുള്ള എല്ലാ ചെറുപാപങ്ങളും മറ്റുമൊക്കെ പൊറുക്കാൻ ഇത് വലിയ കാരണമാകും. ഏതാണ് ആ ദിക്ർ? SAYYIDUL isthigfar ഏതാണ്? നിങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടി കേൾക്കൂ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു വഅബൂഉ ലക ബിനിഅമതിക അലൈ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഊസീകും ബിസയ്യിദിൽ isthigfar, SAYYIDUL isthigfar കൊണ്ട് നിങ്ങളോട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു എന്ന് മുത്തുനബി പറഞ്ഞ ഏറ്റവും വലിയ നേട്ടമുള്ള ഒരു isthigfar, ആ isthigfar നിങ്ങൾ ഇന്നു മുതൽ ചെല്ലൂലേ? മഗ്രിബിന് ശേഷവും സുബ്ഹിക്ക് ശേഷവും നിങ്ങൾ ചെല്ലൂലേ? നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ ചൊല്ലണം. അള്ളാഹു നമുക്ക് ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങളെ പൂർത്തിയാക്കി കൊടുക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.